സെൻട്രൽ ജയിലിൽ തടവിൽ കഴിഞ്ഞിരുന്ന ലഹരിമരുന്ന് കേസിലെ പ്രതി കോടതി മുറിക്കുള്ളിൽ നിന്ന് കടന്നു കളഞ്ഞ ശേഷം ബോട്ട് മോഷ്ടിച്ച് കടലിലൂടെ അതിസാഹസികമായി ശ്രീലങ്കയിലെത്തി. ദിശയറിയാനുള്ള സംവിധാനം പോലുമില്ലാതെ ബോട്ടോടിച്ച് ശ്രീലങ്കയിലെത്തിയ പ്രതിയുടെ ധൈര്യത്തിൽ അന്തം വിട്ടു നിൽക്കുകയാണ് അന്വേഷണ സംഘം. തൃശൂരിൽ നിന്നാണ് ശ്രീലങ്കൻ സ്വദേശിയായ തടവുകാരൻ അജിത് കിഷാൻ പെരേര രക്ഷപ്പെട്ടത്. പ്രതി ലഹരിമരുന്ന് കേസിൽ കൊച്ചിയിൽ നിന്ന് പിടിയിലായി വിയ്യൂർ സെൻട്രൽ ജയിലിൽ തടവിൽ കഴിയുകയായിരുന്നു. ഇതിനിടെ അയ്യന്തോൾ കോടതിയിൽ വിചാരണയ്ക്കായി കൊണ്ടുവന്നപ്പോഴാണ് കടന്നുകളഞ്ഞത്. കോടതിയിൽ ഹാജരാക്കാൻ വിലങ്ങഴിച്ച് മുറിയിലേക്ക് കയറ്റിയ ഉടനെ വൈദ്യുതി മുടങ്ങുകയും അജിത് ഓടിക്കളയുകയുമായിരുന്നു. ഒളരിയിലെത്തിയ പ്രതി സമീപത്ത് കണ്ട സൈക്കിളെടുത്താണ് തീരദേശ ഹൈവേ വരെ എത്തിയത്. അവിടെ നിന്ന് മട്ടാഞ്ചേരിയിലെത്തി. 3 ദിവസം അവിടെ ബോട്ട് ജെട്ടിയിലും പരിസരത്തും കഴിഞ്ഞു. തുടർന്ന് കന്യാകുമാരിയിലെത്തിയ ശേഷം ശ്രീലങ്കയിലേക്ക് പോവുകയായിരുന്നു. പ്രതി ശ്രീലങ്കയിലെത്താൻ സാധ്യതയുണ്ടെന്ന് കാണിച്ച് പോലീസ് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ഇത് ലങ്കൻ സേനയ്ക്കും കൈമാറിയിരുന്നു. ലങ്കൻ തീരസംരക്ഷണ സേനയുടെ തിരച്ചിലിൽ സംഘത്തിന് മുന്നിൽപ്പെട്ടതോടെയാണ് അജിത് പിടിയിലായത്. തനിയെ കടലിൽ ഇത്രയും ദൂരം സഞ്ചരിച്ച് പ്രതി അവശനായ നിലയിലായിരുന്നു. നിലവിൽ പോലീസ് കാവലിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ് Ajith. News desk, Malayalam television.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.